ഉത്തരാഖണ്ഡിൽ 8,140 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നാടിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാനത്തെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ പ്രവർത്തിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഉത്തരാഖണ്ഡ് രൂപീകരണത്തിന്റെ രജത ജൂബിലി ആഘോഷവേളയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ഭാരതത്തിന്റെ ആത്മീയ യാത്രയുടെ ഹൃദയമിടിപ്പാണ് ഉത്തരാഖണ്ഡ് എന്നാണ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ദേവഭൂമി ഭാരതത്തിന് മാറ്റുകൂട്ടുന്നു. ഗംഗോത്രി, യമുനോത്രി, കേദാർനാഥ്, ബദരിനാഥ് തുടങ്ങി നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങൾ നമ്മുടെ വിശ്വാസത്തിന്റെ പ്രതീകങ്ങളാണ്. ഭക്തിയും ആത്മീയതയും സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെയേറെ സംഭാവനകൾ നൽകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
देवभूमि उत्तराखंड भारत के आध्यात्मिक जीवन की धड़कन है। गंगोत्री, यमुनोत्री, केदारनाथ, बद्रीनाथ, जागेश्वर, आदि कैलाश, ऐसे अनगिनत तीर्थ हमारी आस्था के प्रतीक है। हर वर्ष लाखों श्रद्धालु इन पवित्र धामों की यात्रा पर आते हैं। उनकी यात्रा भक्ति का मार्ग खोलती है, साथ ही
സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി ഉത്തരാഖണ്ഡ് മാറിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കാൽനൂറ്റാണ്ട് മുൻപ് 6 മാസം കൊണ്ട് 4000 വിനോദസഞ്ചാരികൾ മാത്രമാണ് സംസ്ഥാനത്തെത്തിയിരുന്നത്. എന്നാൽ ഇന്ന് പ്രതിദിനം 4000 പേരാണ് ഉത്തരാഖണ്ഡിന്റെ ഭംഗി ആസ്വദിക്കാനായി എത്തുന്നത്. എഞ്ചിനീയറിംഗ് കോളേജുകളുടെ എണ്ണം 10 ഇരട്ടിയായി വർദ്ധിച്ചെന്നും അനുദിനം സംസ്ഥാനം വളരുകയാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. വോക്കൽ ഫോർ ലോക്കൽ സംരംഭത്തെ ഉത്തരാഖണ്ഡ് ഏറ്റെടുത്തതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
और यहां 6 महीने में 4000 यात्री हवाई जहाज से आते थे। 6 महीने में 4000। आज एक दिन में 4000 से ज्यादा यात्री हवाई जहाज से आते हैं। साथियों, इन 25 सालों में इंजीनियरिंग कॉलेजों की संख्या 10 गुना से ज्यादा बढ़ी है।
വരും വർഷങ്ങളിൽ ഉത്തരാഖണ്ഡ് ലോകത്തിന്റെ ആത്മീയ കേന്ദ്രമായി മാറുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ക്ഷേത്രങ്ങൾ, ആശ്രമങ്ങൾ, ധ്യാനം, യോഗ കേന്ദ്രങ്ങൾ എന്നിവ രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദേവഭൂമിയിലെത്തിയ പ്രധാനമന്ത്രിക്ക് പ്രൗഢോജ്വലമായ സ്വീകരണമാണ് നൽകിയത്. ഡെറാഡൂണിലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു രജത ജൂബിലി ആഘോഷങ്ങൾ. ഉത്തരാഖണ്ഡിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് പ്രധാനമന്ത്രി തന്റെ പ്രസംഗം ആരംഭിച്ചത്. പരിപാടിയിൽ പ്രധാനമന്ത്രി പ്രത്യേക സ്റ്റാമ്പും പുറത്തിറക്കി. ന്യൂസ് ഡെസ്ക് Janam.